Good morning future. ഞാൻ വലിയ പ്രസംഗത്തിനൊക്കെ മുതിരുന്നതിന് മുമ്പ് ഒരു കാര്യം, സ്പീക്കപ്പ്. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നതിൻ്റെ, നിങ്ങളുടെ ശബ്ദം കേൾക്കേണ്ടടുത്ത് കേൾക്കേണ്ടതിൻ്റെ, നിങ്ങളുടെ ചിലപ്പോൾ തെറ്റുപറ്റുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെ ചില കാര്യങ്ങൾ ശ്രമിക്കുന്നതിൻ്റെ, അതിൻ്റെയൊക്കെ ഒരു ഒരു പരീക്ഷണം നടത്താനുള്ള സ്റ്റേജസിൻ്റെ, you are entering the last stages. അപ്പൊ ഇനി കോൺഫിഡൻസോടുകൂടി ചില കാര്യങ്ങൾ പരീക്ഷണങ്ങൾ നടത്താനോ, ചിലപ്പം ഗുഡ് മോർണിംഗ് ആണെങ്കിലും വേറെ എന്താണെങ്കിലും ഉച്ചത്തിൽ പറയാനൊക്കെയുള്ള വേദികളിൽ ഭയങ്കര കോൺഫിഡൻസോടെ അത് ചെയ്യേണ്ട ഒരു കാലത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ടു മാർക്ക് your self, നിങ്ങളുടെ പ്രസൻസിനെ മാർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് more than your certificates, more than your marks നിങ്ങളെ സഹായിക്കാൻ പോകുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് ആയിരിക്കും. അപ്പൊ അത് ബിൽഡ് ചെയ്യേണ്ട സമയത്ത് അത് ബിൽഡ് ചെയ്യാൻ, അത് ബിൽഡ് ചെയ്യുന്നവരിൽ